നാം ആരംഭിക്കേണ്ടത് ആദ്യമായിട്ട് നല്ല സ്വഭാവം നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുണ്ട്, നമ്മുടെ ഭാര്യമാരുണ്ട്, നമ്മുടെ കൂട്ടുകുടുംബക്കാരുണ്ട്. അവരുമായിട്ട് നല്ല രീതിയിൽ പെരുമാറുക. പലപ്പോഴും ജനങ്ങൾ പ്രയാസപ്പെടാറുള്ളത്, പരാജയപ്പെടാറുള്ളത് അവന്റെ സ്വന്തം കുടുംബത്തോട് പെരുമാറുന്ന രീതിയിൽ വിജയിക്കാറില്ല എന്നതിലാണ്, അതിൽ അവൻ പരാജയപ്പെടുന്നു എന്നതിലാണ്. അത് ഒരിക്കലും അരുത്. നാം വീട്ടിന്റെ അകത്ത് നന്നാവണം, വീട്ടിന്റെ പുറത്ത് നന്നാകുന്നത് പോലെ തന്നെ. വീട്ടിന്റെ അകത്ത് നല്ല സ്വഭാവക്കാരനായി മാറണം, വീട്ടിന്റെ പുറത്തും അങ്ങനെ തന്നെ. നിന്റെ ഭാര്യ ഏറ്റവും അടുത്തവളാണല്ലോ, അടുത്ത മനുഷ്യനാണല്ലോ നിന്നോട്. അപ്പോൾ നിന്റെ ഭാര്യയോടുള്ളതായ സമീപനം, അതുപോലെ ഭാര്യ ഭർത്താവിനോടുള്ള സമീപനം, അത് ഇസ്ലാം കൽപ്പിച്ച രൂപത്തിലായിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഖിയാറുക്കും ഖിയാറുക്കും ലിനിസാഇഹി, നിങ്ങൾ നിന്നിട്ട് ഏറ്റവും ഉത്തമർ അവന്റെ ഭാര്യയോട് നല്ല രീതിയിൽ പെരുമാറുന്നതായ, കുടുംബത്തോട്, ഇണയോട്, ആണാവട്ടെ പെണ്ണാവട്ടെ നല്ല രീതിയിൽ പെരുമാറാനുള്ള ഭാഗ്യം ഒരാൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് മഹാനേട്ടമാണ്, മഹാ അനുഗ്രഹമാണ്, മഹാപുരോഗതിയാണ് ജീവിതത്തിൽ. അവിടുന്ന് ആരംഭിക്കുന്നു. എന്തേ? നമ്മുടെ കുട്ടികൾ നമ്മെ കാണുന്നു, കുട്ടികൾ നമ്മുടെ സൽസ്വഭാവം അവരുടെ ജീവിതത്തിൽ പകർത്തുന്നു. ആ പകർത്തുന്ന സന്ദർഭത്തിൽ വല്ല വീഴ്ച വരുമ്പോൾ അവർക്ക് അത് പഠിപ്പിച്ചു കൊടുക്കണം. ചെറുപ്പത്തിലേ അവരോട് ആ രീതി പഠിപ്പിച്ചു കൊടുക്കണം. അവരിൽ വല്ല തെറ്റും വരുമ്പോൾ, അവർ വല്ലവരെയും ദ്രോഹിക്കുന്നയോ മർദ്ദിക്കുന്നയോ വല്ല വേണ്ടാത്ത സ്വഭാവത്തിൽ പെരുമാറുന്നയോ കണ്ടാൽ ഉടനെ തന്നെ ചെറിയ കുട്ടികളോട് വരേക്കും ഇവിടെ അറബികൾ കാട്ടുന്നതായിട്ട് നാം കാണാറുണ്ട്. ഇഅ്തദിർ, അദ്ദേഹത്തിനോട് മാഫി ചോദിക്കൂ എന്ന് പറയും. ചെറുപ്പത്തിലേ കുട്ടികൾ മാഫി ചെയ്യണം, മാഫി ചെയ്യണം സഹോദര അല്ലെങ്കിൽ സഹോദരി എന്ന് അവരെ കൊണ്ട് 3 വയസ്സുള്ള കുട്ടികളോട് വരെ ഇവിടെ അറബികൾ പറയിപ്പിക്കുന്നതായിട്ട് നാം കാണാവുന്നതാണ്. ആ രീതിയിൽ നാം പെരുമാറാൻ വേണ്ടിയാണ് ചെറുപ്പത്തിലേ നാം നമ്മുടെ കുട്ടികൾക്ക് ട്രെയിനിങ് നൽകേണ്ടത്. അങ്ങനെയാകുമ്പോൾ അവര് അതിഥികളെ സൽക്കരിക്കുന്നതിനും അതിഥികളെ ബഹുമാനിക്കുന്നതും മറ്റുള്ളവരോട് പെരുമാറുന്നതിനും വീട്ടിന്റെ അകത്ത് നിന്ന് ഉൾക്കൊണ്ടതായ ആ സ്വഭാവം അവരുടെ ജീവിതത്തിൽ ആ സകലം അവരുടെ മദ്രസകളിലും അവരുടെ സ്കൂളുകളിലും അവരുടെ അധ്യാപകന്മാരോടും അവരുടെ കൂട്ടുകാരോടും എല്ലാം അവർ പെരുമാറാൻ അത് അവരെ പ്രേരിപ്പിക്കും. അതേസമയത്ത് നേരെ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ ഇന്ന് മക്ക ഇമാം പറഞ്ഞതുപോലെ നമ്മുടെ വീട് അത് നമുക്ക് മറ്റുള്ളവർക്ക് ചിഹ്നമായി മാറേണ്ടതാണ്. സുബ്ഹാനല്ലാഹ്, ഇന്ന് വീട്ടുകാരനാണിവൻ, ഇന്ന് കബീലക്കാരനാണിവൻ, ഇന്ന കുടുംബക്കാരനാണിവൻ, ഇന്നാളുടെ മകനാണിവൻ, ഇന്നാളുടെ മകളാണിവൻ എന്ന് ജനങ്ങൾ പറയാൻ പറ്റുന്ന രൂപത്തിലുള്ളതായ വീടാക്കി നമ്മുടെ വീടിനെ ഇസ്ലാമീകരിക്കാൻ, ആ ഇസ്ലാം പഠിപ്പിച്ച ആ രൂപത്തിലുള്ളതായ ആ അഖ്ലാഖ് ഉണ്ടാക്കിയെടുക്കാൻ നാം പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു നമ്മെ വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട് കൊണ്ട് നാം ആരംഭിച്ചു കഴിഞ്ഞാൽ ശേഷമുള്ള എല്ലാ മേഖലകളിലും നമുക്ക് വിജയിക്കാൻ സാധിക്കും അഖ്ലാഖ് നടപ്പാക്കാൻ. വീട്ടിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള എല്ലായിടങ്ങളിലും നമ്മുടെ അഖ്ലാഖ് നന്നാക്കാൻ പിന്നെ നമുക്ക് സാധിക്കുന്നതല്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ആദ്യമായി വീട്ടിൽ ആരംഭിക്കുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ നാം ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്ക് ചെയ്യേണ്ട ബാധ്യതകൾ അവർക്ക് നിർവഹിച്ചുകൊണ്ട്, നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികളുടെ മുമ്പിൽ നാം നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ ആദരിക്കുന്നു, എങ്ങനെ ബഹുമാനിക്കുന്നു എന്ന് അവർക്ക് പഠിപ്പിക്കാനും പഠിക്കാനും പറ്റുന്ന രൂപത്തിൽ നാം പെരുമാറേണ്ടതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾ അതിൽ നിന്നിട്ട് മനസ്സിലാക്കും, പഠിക്കും. അതനുസരിച്ച് പിന്നെ അവർ നമ്മോടും നാം അഥവാ നാമാകുന്ന അവരുടെ വാപ്പ അവരുടെ ഉമ്മയോടും ആ നല്ല രീതിയിൽ പെരുമാറാൻ അവർക്കത് പ്രേരണ ലഭിക്കുകയും ചെയ്യും. അതാണ് നമ്മുടെ വീട്ടിൽ നിന്നിട്ട് നാം ആരംഭിക്കണമെന്ന് മക്ക ഇമാം പറഞ്ഞതുകൊണ്ട് വിവക്ഷ. ചുരുക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ വീക്ഷിച്ചുകൊണ്ട് ഇരിക്കുന്നുണ്ട് എന്നും, അതുകൊണ്ട് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന്റെ ഭാഗത്തിൽ നിന്നിട്ട് റബ്ബുൽ ഇസ്സത്ത് നമ്മളിലേക്ക് നിയോഗിച്ചതായ മലക്കുകൾ നമ്മുടെ ചെറുതും വലുതുമായ ചലനങ്ങളെ, നമ്മുടെ സംസാരങ്ങളെ എല്ലാം വീക്ഷിച്ചുകൊണ്ട് അത് കുറിക്കുകയും അത് അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് റിക്കാർഡാക്കുകയും ചെയ്യുന്നുണ്ട് എന്നത് നമുക്കറിയാവുന്ന ഭാഗമാണ്. കിറാമൻ കാതിബീന യഅലമൂന മാ തഫ്അലൂൻ, അവർ മാന്യന്മാരായ എഴുത്തുകാരാണ്, നിങ്ങൾ ചെയ്യുന്നതൊക്കെ അവർ കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്, പിന്നെ കുറിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതം മുഴുവനും ഇസ്ലാമീകരിക്കാൻ തീരുമാനിച്ച അഖ്ലാഖ് നന്നാക്കുക എന്നതാണ് മക്ക ഇമാം എന്ന് പറഞ്ഞു വന്നതായ ശൈലി.